ആ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ അഴിമതി ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്പ്രിംഗ്ലർ മുതൽ ഏറ്റവും ഒടുവിൽ സ്വർണ്ണക്കടത്ത് വരെയുള്ള അപവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കോവിഡ് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു തുടർഭരണം ഉണ്ടാകുമായിരുന്നു എന്ന് CPM-ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയില്ല. അപ്പോൾ ആ വിവാദങ്ങളിൽ നിന്നൊക്കെ യഥാർത്ഥത്തിൽ ഒന്നാം പിണറായി സർക്കാരിനെ രക്ഷപ്പെടുത്തിയത് കോവിഡ് കാലമായിരുന്നു. 2021-ൽ അവർ തീർച്ചയായിട്ടും അധികാരത്തിൽ വന്നതും ഈ പൊതുജന വികാരം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എത്ര സൂക്ഷ്മമായി സാമുദായിക സമവാക്യങ്ങൾ ആസൂത്രണം ചെയ്താലും പൊതുജനത്തിന്റെ ഒരു വികാരമുണ്ട്. ആ വികാരം ആന്റി ഇൻകംബൻസി ആണ് എങ്കിൽ, ഭരണവിരുദ്ധ വികാരമാണ് എങ്കിൽ ഒരു സാമുദായിക പിന്തുണയും ഗുണം ചെയ്യില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമുദായിക പിന്തുണയോടുകൂടി ഞങ്ങൾ ജയിച്ചു വരുമെന്ന് ആദ്യമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികൾ പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan പറഞ്ഞിരിക്കുന്നത് എതിർചേരിയിലുള്ള സമുദായ സംഘടനകൾ പോലും ഞങ്ങളോടൊപ്പം നിൽക്കുന്നു, അതുകൊണ്ട് 2026-ൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് തുടർഭരണം ഉറപ്പാണ് എന്നാണ്. ഭരണ നേട്ടങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുകൊണ്ടല്ല ഒരു സംസ്ഥാന സെക്രട്ടറി ഇത് പറയുന്നത്, മറിച്ച് സമുദായങ്ങളെല്ലാം ഞങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിജയിച്ചു വരും എന്നാണ് പറയുന്നത്. ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ സമുദായ പിന്തുണയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു അവകാശവാദം ഉന്നയിക്കുന്നത്. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാറില്ല, ഒരു സമുദായ സംഘടനയുടെയും തിണ്ണ നിരങ്ങാറില്ല ഇടതുപക്ഷം. ചില തന്ത്രങ്ങളൊക്കെ മെനയാറുണ്ട്, അതൊക്കെ ചിലപ്പോൾ ഗുണപ്പെടാറുമുണ്ട്. പരസ്യമായി ഇത്തരത്തിലുള്ള അവകാശവാദം ഉന്നയിക്കാറില്ല. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇന്നിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത് സമുദായ സംഘടനകളുടെ പിന്തുണയുള്ളതുകൊണ്ട് ഞങ്ങൾ തുടർഭരണം ഉറപ്പാക്കിയിരിക്കുന്നു എന്നാണ്. സത്യത്തിൽ ഇടതുപക്ഷം ഇപ്പോൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കേരളം ആലോചിച്ച് തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ സംസ്ഥാനത്തെ എല്ലാത്തരം സാമുദായികമായ ചേരിതിരിവുകളും ഇല്ലാതാക്കി സമുദായങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടൊരു സാമൂഹിക മൈത്രി രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഇടതുപക്ഷം ശ്രമിച്ചിട്ടുള്ളത്. സാമുദായികമായ എല്ലാ ആധിപത്യങ്ങൾക്കുമെതിരായിട്ടാണ് ഇടതുപക്ഷം നിലപാടെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഇടതുപക്ഷമാണ് ഇപ്പോൾ പാർലമെന്ററി വ്യാമോഹത്തിൽ മുങ്ങിക്കുളിച്ച് NSSന്റെയും SNDPയുടെയും ഒക്കെ പിന്തുണയിൽ ആഹ്ലാദിക്കുന്നത് എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. അത് കേരളം മനസ്സിലാക്കണമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ മുമ്പ് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, രണ്ടോട്ടിനും 4 സീറ്റിനും വേണ്ടി ഞങ്ങളൊരു സമുദായത്തെയും പ്രീണിപ്പിക്കാറില്ല എന്ന്. ഏറ്റവും ഒടുവിൽ MV Govindan പറഞ്ഞ എന്താണ്? UDFിനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്നാണ്. എത്ര ഫാക്ച്വലായ തെറ്റാണത്. കോൺഗ്രസ് ആണ് ഒന്നാം കക്ഷി UDFിൽ, 22 സീറ്റ് അവർക്കുണ്ട്, 15 സീറ്റാണ് ലീഗിനുള്ളത്. എന്നിട്ടും പറയുന്നു ലീഗാണ് UDFിനെ നയിക്കുന്നതെന്ന്. അതിന്റെ ഉദ്ദേശം എന്താ? ഭൂരിപക്ഷ സമുദായങ്ങൾക്കൊരു സന്ദേശമല്ലേ നൽകുന്നത്? നോക്കൂ, ഇവർ ലീഗിന്റെ ആധിപത്യത്തിലാണ്, മുസ്ലിങ്ങളുടെ ആധിപത്യത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. അത് ക്രിസ്ത്യൻ സമുദായത്തിനുള്ള ഒരു സന്ദേശം കൂടിയാണ്. കാരണം ക്രിസ്ത്യൻ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും ഇടയിൽ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മുനമ്പം വിഷയത്തിൽ പോലും വലിയ കോൺഫ്ലിക്റ്റ് ആണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് 2026-ൽ തിരിച്ചു വരാമെന്നാണ് CPM കണക്കൂട്ടുന്നത്. നോക്കൂ, സാമുദായികമായ സമവാക്യങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാൻ കഴിയുമെന്ന് CPM-നെ പോലൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ കേരളം എങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ആകാംക്ഷ ശക്തിപ്പെടുന്നു. ആ ആകാംക്ഷ ശക്തിപ്പെടുന്നു എന്ന അഭിപ്രായം പറഞ്ഞുകൊണ്ട് സർജിക്കൽ